കൊന്നിച്ചിവാ. ഇന്ന് നമ്മുടെ Kamakura എപ്പിസോഡ് നമ്പർ ടു ആണ് കേട്ടോ. ഇപ്പം നമ്മളുള്ളത് ഹസേദര എന്ന് പറഞ്ഞൊരു ടെമ്പിളിലാണ്. ഈ ടെമ്പിളിലേക്ക് നമ്മൾ മുന്നേ വന്നിട്ടുണ്ട്, പക്ഷെ അത് ടോക്കിയോയിലല്ല കേട്ടോ, നാറയിലാണ്. ഇവിടുത്തെ ആൾക്കാർ രണ്ട് ദൈവത്തിൻ്റെ രൂപം ഉണ്ടാക്കി, ഒന്ന് നാറയിൽ വെച്ചു, ഒന്ന് കടലിൽ ഒഴുക്കിട്ടോ. ആ കടലിൽ ഒഴുക്കിയ ദൈവം ഇവിടെയാണ് പൊങ്ങിയത്. അതുകൊണ്ടാണ് ഇവിടെയും ഹസേദര ടെമ്പിൾ എന്നറിയപ്പെടുന്നത്. നമ്മൾ നാറയിൽ പോയപ്പോൾ ഹൈഡ്രാഞ്ച ഫ്ലവറൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നില്ലേ, ഒരു സ്റ്റെപ്പുമ്പോൾ ഫുൾ ഹൈഡ്രാഞ്ച. അത് തന്നെയാണ് ഇവിടത്തെയും ഇവിടുത്തെ സ്പെഷ്യാലിറ്റിയും അത് തന്നെയാണ് കേട്ടോ. പക്ഷേ ഹൈഡ്രാഞ്ചയുടെ സീസൺ അല്ല ഇപ്പോൾ. പക്ഷേ കോഴിക്കാർപ്പുകൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ഇവിടുത്തെ ക്ഷേത്രത്തിനോട് ചുറ്റിപ്പറ്റി കുറേ പോൺസ് ഒക്കെ ഉണ്ടാവുന്നു, അവിടെ കോഴിക്കാർപ്പ് ഉണ്ടാവുന്നു. ഇതാണ് കേട്ടോ ആ കോഴിക്കാർപ്പ്. എന്ത് രസമുള്ള കോഴിക്കാർപ്പ് കോഴിക്കാർപ്പാന്ന് നിങ്ങൾ നോക്കിയേ, കുറേ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. മഞ്ഞയും ചോപ്പയും വെള്ളയും എല്ലാ കളറും ഉണ്ടായിരുന്നു, ഓറഞ്ചും എല്ലാ കളറും ഉണ്ടായിരുന്നു കേട്ടോ. അതുമാത്രം നല്ല നല്ല വലിയ വലിയ തക്കുട് മുട്ടൻ മീനുകളായിരുന്നു. എനിക്ക് മീനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ എൻ്റെ വീട്ടിലായിരുന്നപ്പോൾ എനിക്ക് കുഞ്ഞൊരു മീനൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നമുക്ക് വാങ്ങണമെന്നുണ്ട്. ജാപ്പനീസുകാർ മീനിനെ പൊതുവെ പെറ്റായിട്ട് കണക്കാക്കില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാപ്പനീസുകാർ ഒരു പെറ്റിനെ, ഇപ്പോൾ ഒരു പട്ടീനെ വാങ്ങുകയാണെന്ന് വിചാരിക്കുക, ആ പട്ടിക്കുട്ടീനെ അവർ അവരുടെ കുടുംബത്തിലെ ഒരംഗത്തിൻ്റെ പോലെയാണ് കൺസിഡർ ചെയ്യുക. അപ്പോൾ പട്ടിക്കുട്ടി മരിച്ചു പോയാൽ പോലും അവർക്ക് ഭയങ്കര വിഷമമാണ്, നമുക്കും വിഷമമാണ്, പക്ഷെ അവർക്ക് ഭയങ്കര വിഷമമാണ്. ഒരു ഒരു വീട്ടിലൊരാൾ മരിച്ചു പോയ പോലെ തന്നെയാണ് അവരതിനെ കാണാം കേട്ടോ. മീനിന് അത് ലൈഫ് സ്പാൻ ഇല്ലാത്ത കാരണം കൊണ്ട് മീനിനെ അവരങ്ങനെ പെറ്റായിട്ട് കണക്കാക്കില്ല കേട്ടോ. കുറച്ച് നാളല്ലേ മീൻ ജീവിക്കുള്ളൂ, അപ്പോൾ അവർക്ക് കൂടുതൽ വിഷമാവല്ലോ. അതുകൊണ്ട് മീനിനൊരു പെറ്റായിട്ട് ഇവർ കണക്കാക്കിയിട്ടില്ല. അങ്ങനെ നമ്മൾ ഹസേദര ടെമ്പിളിൽ എത്തിയിട്ടുണ്ട്. ഹസേദര ടെമ്പിളിൽ കയറുമ്പോൾ തന്നെ കുറേ സ്റ്റെപ്പ് കയറിയിട്ട് വേണം കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യത്തെ കുറച്ച് സ്റ്റെപ്പ് കയറുമ്പോൾ ഇതുപോലൊരു കുഞ്ഞ് അമ്പലമുണ്ട്. ഇവിടെ കുറേ കുഞ്ഞു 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 പ്രതിമകളുണ്ട് കേട്ടോ. എ ഡി എഴുന്നൂറ്റി മുപ്പത്തി ആറിലാണ് ഈ ക്ഷേത്രം ഉണ്ടായെന്നാണ് പറയപ്പെടുന്നത്. ഹസേദര ക്ഷേത്രം ഏകദേശം ആയിരത്തി ഇരുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ. ഇവിടുത്തെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് പതിനൊന്ന് മുകളുള്ള ഇവിടുത്തെ ദേവിയുടെ ഒരു പ്രതിമയാണ്. നമ്മുടെ ബുദ്ധന്റെ പോലെ തന്നെ കൃപയും കരുണയൊക്കെ തന്നെയാണ് കേട്ടോ ഈ ദേവിയും ഉദ്ദേശിക്കുന്നത്. ജൂൺ മാസം ആകുമ്പോഴാണ് ഇവിടെ നിറച്ചും ഹൈഡ്രാഞ്ച പൂക്കൾ ഉണ്ടാവുക. അതുകൊണ്ട് ഇത് പൂക്കളുടെ അമ്പലം എന്നും ഈ ഹസേദര ടെമ്പിൾ അറിയപ്പെടുന്നുണ്ട്. നിങ്ങൾ നോക്കിയേ, എന്ത് കുഞ്ഞു കുഞ്ഞു പ്രതിമകളാണല്ലോ ഇവിടെയുള്ളത്. നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. എല്ലാത്തിനും ഏകദേശം ഒരേ മുഖഭാവമുണ്ട്, എന്നാൽ കുറച്ച് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ആദ്യത്തെ റൈറ്റ് സൈഡിൽ കണ്ടത് കുറച്ച് വലിയ പ്രതിമയാണ്, ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് കുറച്ചുകൂടെ ചെറിയൊരു പ്രതിമയാണ് കേട്ടോ. നിങ്ങൾ നോക്കിയേ, ഇവിടുത്തെ ദൈവത്തിനെ അവിടുത്തെ വെള്ളത്തിൽ കോരിയിട്ട് ഇങ്ങനെ കുളിപ്പിക്കണതാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ചെയ്യാനായിട്ട് കുറേ പേരിങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ ഇത് അവരുടെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്യണതായിരിക്കും. കാരണം ജാപ്പനീസുകാരാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെന്തെങ്കിലും ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ടെമ്പിളിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ സ്റ്റെപ്പുകളുണ്ട് മുകളിലേക്ക്. അത് കയറി കയറി മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ കടലിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ കാണാനായിട്ട് പറ്റും. നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ ജപ്പാൻ്റെ ഓരോ ക്ഷേത്രത്തിനും ഓരോ പ്രത്യേകത ഉണ്ടെന്ന്. അതുപോലെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയാണ് കുട്ടികളില്ലാത്തവരും കുടുംബ പ്രശ്നമുള്ളവരും അതുപോലെ തന്നെ മനസ്സമാധാനം കിട്ടാനായിട്ടും ആൾക്കാർ ഈ ഒരു ക്ഷേത്രത്തിൽ വരുന്നുണ്ട്. ഇതേ സെയിം ക്ഷേത്രം തന്നെയാണ് കേട്ടോ നാറയിലുള്ളത്, സെയിം ഷേപ്പ് തന്നെയാണ്.
എനിക്കിത് കണ്ടപ്പോൾ നാറയിൽ നമ്മൾ മുന്നേ പോയ ടെമ്പിളാണ് ഓർമ്മ വന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു കടലിൻ്റെ വ്യൂ കാണാനായിട്ട് പറ്റും. ആ ഒരു വ്യൂ ആണ് ഈ സൈഡിലുള്ളത് കേട്ടോ. ഇതിപ്പോൾ സ്റ്റെപ്പ് അധികം കയറിയിട്ടില്ല. നമ്മുടെ ക്ഷേത്രത്തിനോട് അടുത്ത് തന്നെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അതാണ് ഈ ഒരു സംഭവം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കടൽ കാണാനായിട്ട് പറ്റും. ഈ കടൽ നമ്മുടെ ഇനോഷിമ ഐലൻഡ്, അത് നമ്മൾ അടുത്ത എപ്പിസോഡിൽ പോകും കേട്ടോ. അവിടുത്തെ സ്ഥലമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനങ്ങനെ കടലായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിലൊന്നും കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ ക്യോത്തോയിലും നാറയിലൊക്കെ ആയിരുന്നല്ലോ ഒരു രണ്ട് മൂന്ന് കൊല്ലം. അപ്പം നമ്മളങ്ങനെ കണ്ടിട്ടില്ല. ടോക്കിയോയിൽ വന്നിട്ട് ആദ്യമായിട്ടുണ്ട് കേട്ടോ കടലിൻ്റെ ഒരു വ്യൂ പോയിന്റ് ഞാൻ കാണുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. കടലിന് നല്ല നീല കളറായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ നമ്മൾ അടുത്തത് പോണത് ആ ഒരു സ്ഥലത്തേക്കാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോവാണ്. ഓരോ സ്റ്റെപ്പ് കയറുമ്പോഴും കുറച്ച് കഴിയുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഒരു ക്ഷേത്രമോ അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും കെട്ടി തൂക്കിയിട്ടിരിക്കുന്നതോ കാണാനായിട്ട് പറ്റും കേട്ടോ. ഇത് നമ്മുടെ ഷെല്ലാണ്. ഷെല്ല് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അതിൻ്റെ ഉള്ളിൽ നമ്മുടെ വിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കെട്ടിത്തൂക്കി ഇടാനായിട്ട് പറ്റും. ഇത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അധികം ജാപ്പനീസ് അല്ല, മിക്കതും ഇംഗ്ലീഷ് തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞ ജാപ്പനീസുകാർ ഇങ്ങനത്തെ വിശ്വാസത്തിൽ വിശ്വസിക്കുന്നത് ഭയങ്കര കുറവാണ് കേട്ടോ. ഫോറിനേഴ്സാണ് പിന്നെയും ഇങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ ഇത് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ നല്ലൊരു പ്ലേസ് ആണ് കേട്ടോ. ഇതിനോട് ചേർന്ന് ഒരു കുഞ്ഞു ക്ഷേത്രമുണ്ട്. അപ്പോൾ അതേ ഒരു ഫാമിലി, അവർ ജാപ്പനീസ് അല്ല വേറെ ഏതോ കൺട്രിയാണ്. അപ്പോൾ അവിടുത്തെ ഫാമിലി വന്നിട്ട് ഇതിങ്ങനെ തൂക്കിയിടുന്നുണ്ടായിരുന്നു. അങ്ങനെ പോണ വഴിക്ക് നോക്കി നിങ്ങൾ ആ വൈറ്റ് കോഴിക്കാർപ്പിനെ നോക്കി എന്ത് രസമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ആ വൈറ്റിന്, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അതുപോലെ തന്നെ ആ അറ്റത്തൊരു യെല്ലോ ഉണ്ട്, അതിനെ കാണാനും നല്ല രസമുണ്ട് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള കോഴിക്കാർപ്പുകളെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. അത് ആ വൈറ്റിൻ്റെ ചിറക് നോക്കിക്കഴിഞ്ഞാൽ എന്ത് രസമല്ലേ അത് നീന്തൽ കാണാനായിട്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞാനിവിടെ ഇവിടെ മീനിനെ പെറ്റായിട്ട് വളർത്തില്ലെങ്കിലും പക്ഷേ ഇവിടെ മീനിനൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ. ഞാൻ നോക്കിയായിരുന്നു ഒരു മീനെ വാങ്ങാൻ വേണ്ടിയിട്ട്, പക്ഷേ ജോഡി നമ്മൾ വാങ്ങുമ്പോൾ ഭയങ്കര വിലയാണ് കേട്ടോ. പക്ഷെ നമ്മളത് വൈകാണ്ട് വാങ്ങും, കാരണം എനിക്ക് മീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സ്റ്റെപ്പ് കയറി കയറി പോവാണ്. ഞാനൊരുവിധം കിതച്ചൊക്കെ തുടങ്ങി കേട്ടോ. പോണ വഴിക്ക് നല്ല വ്യൂ ആയതുകൊണ്ട് എനിക്ക് കയറാനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഈ ഒരു വ്യൂ ആണ് ഇങ്ങനെ സ്റ്റെപ്പ് കയറുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റുക. ഒരു സൈഡിൽ കടലും മറ്റേ സൈഡിൽ ജപ്പാൻ്റെ പഴയ വീടുകളും പഴയ പഴയ കഫേകളുമാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സമ്മർ സമയത്ത് ഇവിടെ സർഫിംഗ് ഒക്കെ നടത്താറുണ്ട് കേട്ടോ. അതുപോലെ ഇവിടുത്തെ ലോക്കൽസ് കടലിൻ്റെ തീരത്ത് പോയിട്ട് സൺസെറ്റും സൺറൈസൊക്കെ കാണാറുണ്ട്. പഴയ സാമുറായിൽപ്പെട്ട ആൾക്കാരും ഇവിടെ വൈകുന്നേരങ്ങളിൽ വരാറുണ്ടെന്ന് ഹിസ്റ്ററി പറയുന്നുണ്ട് കേട്ടോ. ജാപ്പനീസുകാരെക്കാളും കൂടുതൽ ഫോറിനേഴ്സാണ് ഈ സ്ഥലത്തേക്ക് ഹൈക്കിംഗ് ചെയ്യണത് കണ്ടത് കേട്ടോ. ഞാൻ ഇവിടെ ജൂൺ മാസം ആകുമ്പോൾ ഇവിടെ നിറച്ചു പൂക്കളായിരിക്കും, അപ്പോൾ കാണാൻ നല്ല രസമുണ്ടായിരിക്കും. ഇതാണ് കേട്ടോ ഇവരുടെ ദേവി. നമ്മുടെയൊക്കെ നാട്ടിൽ ദേവിയുടെ പോലില്ലേ, കുറേ കയ്യും കയ്യൊക്കെ ഉണ്ട് കേട്ടോ. അതിനുള്ളിൽ എന്തൊക്കെയോ ഇരിക്കുന്നുണ്ട്. എനിക്കത് വലിയ പേടിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ജൂൺ മാസം ആകുമ്പോൾ ഇതിൻ്റെ ചുറ്റും നിറച്ച് ഹൈഡ്രാഞ്ച പൂക്കളും അതുപോലെ തന്നെ സ്റ്റെപ്പിൻ്റെ അവിടെ നിറച്ച് ഹൈഡ്രാഞ്ച പൂക്കളായിരിക്കും. അപ്പോൾ ജൂണിൽ നമുക്ക് ഒന്നും കൂടെ വരാം കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ടോപ്പി എന്നുള്ളൊരു വ്യൂ. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇവിടെ എത്തുമ്പോൾ നമ്മൾ ടോക്കിയോയിലാണ് താമസിക്കണേന്ന് പോലും തോന്നില്ല കേട്ടോ. ടോക്കിയോ നമ്മളെപ്പോഴും ഒരു സിറ്റി പോലെയല്ലേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ കടലും ഇതുപോലത്തെ ഫോറസ്റ്റ് ഏരിയകളും അങ്ങനെയൊക്കെയാണ് കാണാൻ പറ്റുക. ഞാൻ പറഞ്ഞില്ലേ ജാപ്പനീസുകാരെക്കാളും കൂടുതൽ ഫോറിനേഴ്സാണെന്ന്. നമ്മുടെ ഫ്രണ്ടിൽ നടക്കുന്നത് രണ്ട് ഫോറിനേഴ്സാണ് കേട്ടോ. ആ കുട്ടി നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അവർ രണ്ടുപേരും താഴത്തോട്ട് ഇറങ്ങാണ്.
അങ്ങനെ നമ്മളും എല്ലാം കണ്ടു കഴിഞ്ഞ് നമ്മളും താഴത്തോട്ട് ഇറങ്ങാണ് കേട്ടോ. അങ്ങനെ പോണ വഴിക്കാണ് ഞാനൊരു അടിപൊളി ഒരു സംഭവം കണ്ടത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കേവാണ് കേട്ടോ. അതായത് ഗുഹ. ഇത്രയൊക്കെ ഒരു കാടിൻ്റെ നടുക്കിലൊരു ഗുഹ. അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഇരുട്ടാണ് കേട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് സൈലൻസ് പ്ലീസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ ഉള്ളിൽ എന്താ ഉണ്ടായെന്ന്. കുറച്ച് ദൂരം മാത്രമാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കാൻ പറ്റുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ ഗുഹ വരും. അപ്പോൾ നമ്മൾ കുനിഞ്ഞിട്ട് വേണം കേട്ടോ അപ്പുറത്തെ എൻഡിലെത്താൻ വേണ്ടിയിട്ട്. അതുപോലെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇതിൻ്റെ വാളിലൊക്കെ കുറേ ശില്പങ്ങൾ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ആയിരത്തി മുന്നൂറ് വർഷം പഴക്കമുള്ളതാണ്. അപ്പോൾ അതിൻ്റെതായ ശില്പങ്ങൾ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗുഹയിലേക്ക്. അപ്പോൾ ഗുഹയിലെത്തുമ്പോൾ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുനിയോ പറ്റുമോ ചേട്ടന്? എടാ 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 പറ്റണ്ട.
ഈ കോടി പ്രോത്സാഹനം തലടിക്കണ്ടിരുന്നതാ വലിയ കേവ് ഉടഞ്ഞടിയതാ.
ആ ഇനി കളി കുറച്ച് തീർന്നോ?
കഴിഞ്ഞിട്ടില്ല, എനിക്ക് കുഴപ്പമില്ല. അവിടെ ആറടി ഹൈറ്റ് ഉണ്ട്.
എത്തിയേ. അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ പരിപാടി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഈ കേവിൽ കയറണത് മിസ്സാക്കരുത്. നല്ല രസമുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ അടുത്തത് ഐലൻഡിലേക്കാണ് പോണത്. ഹസേദരയിൽ നിന്ന് നമ്മൾ ഇറങ്ങി പോണ വഴിക്കൊരു ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസിൻ്റെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഐലൻഡിലേക്ക് പോവാം കേട്ടോ.
ഫുൾ മ്യൂസിക് ബോക്സാ. ഇത് വർക്കിംഗ് ഇല്ല.
എന്നിട്ട് ആയി കൊള്ളാലോ.
വല്ലാതെ വല്ലാതെ.
വേണ്ട,
ഓ I C. വില വേറെ
കൊള്ളാലോ. എത്രയാടാ
നല്ല റേറ്റ് ഉണ്ട്. ഇതിന് നല്ല റേറ്റ് ഉണ്ടാവും. ഇതിനെത്ര? ഫോർ തൗസൻഡ്.
അത്? ഇത് അത് അത്
അത് ഞാൻ എടുക്കണോ?
അയ്യായിരം എടുക്കടോ.
നല്ല റേറ്റ് ഉണ്ട്.
അയ്യായിരം തന്നെ. ഹായ്
എക്ക് അത് കറക്റ്റ്.
ഹായ്, കൊള്ളാല്ലേ? നല്ല എസ്തെറ്റിക് ആയിട്ടുണ്ട്. അരികത്തോ
അയ്യായിരത്തി എണ്ണൂറ് എടുത്താൽ മതി.
അയ്യായിരത്തി അഞ്ഞൂറ്.
ആ, അത് കറങ്ങാൻ നിന്നല്ലേ, ഇത് നിന്നു. അപ്പോഴേ പാടാൻ തുടങ്ങി.
ആ സൗകര്യം. ഇത്
അങ്ങനെ നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ കയറി എല്ലാ ടോയ്സും കറക്കി നോക്കി പാട്ടൊക്കെ കേട്ടിട്ട് ഇനി നമ്മൾ ഐലൻഡിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് എങ്ങനെയാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാം കയറിയിട്ടാണ്. നമ്മൾ വന്ന അതേ ട്രാമില്ലേ, അത് കയറിയിട്ട് ഒരു ഇരുപത് മിനിറ്റിൻ്റെ ദൂരമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഹസേദരയിൽ നിന്ന് ഇനി നമ്മൾ ഇനോഷിമ ഐലൻഡിലേക്ക് പോണത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അതാ ആ വരുന്ന ട്രെയിനില്ലേ, അതാണ് ട്രാം കേട്ടോ. അതിലാണ് നമ്മൾ പോണത്. നല്ല രസമല്ലേ, ക്യൂട്ടായിട്ടല്ലേ കാണാനായിട്ട്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമ്മൾ ഇനോഷിമ ഐലൻഡിൻ്റെ വിശേഷങ്ങളിടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിലാണ് വരെ ബൈ ബൈ, ടേക്ക് കെയർ, ചമ്മതാ.